ആരാധനയിൽ നിന്ന് അന്യമാണ് ജപമാല പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ സമ്പൂർണമായ ഒരാരാധനയാണ് ജപമാല പ്രാർത്ഥന. ആരാധന യഥാർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ പരിശുദ്ധ ത്രിത്വത്തെ മുൻനിർത്തിയാണ് ഒരാരാധന. പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം പകരുകയും ആ അഭിഷേകത്തിൻ്റെ ആഘോഷവുമാണ് നമ്മുടെ ആരാധന. ആരാധനയുടെ അടിസ്ഥാനമായി എപ്പോഴും നാം കണ്ടെത്തുന്നതും നിലനിർത്തുന്നതും ദൈവത്തിൻ്റെ വചനമാണ്. സഭാത്മകമായ ഒന്നാണ്. കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരനുഭവമാണ് ആരാധനയിലൂടെ നാം പങ്കുവയ്ക്കുന്നത്. അത് ഒറ്റപ്പെട്ട പ്രാർത്ഥന എന്നതിലുപരി സഭയുടെ ഒരു പ്രാർത്ഥനയായി അത് രൂപാന്തരപ്പെടുകയും ചെയ്തു. നമ്മുടെ ജപമാല പ്രാർത്ഥന ആരംഭിക്കുന്നത് പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹകരമായി തീരാൻ ദൈവത്തിൻ്റെ കൃപ തേടിക്കൊണ്ടാണ്. തുടർന്ന് നാം നടത്തുന്ന പ്രാർത്ഥന വിശ്വാസ പ്രഖ്യാപനമാണ്. വിശ്വാസ പ്രമാണത്തിൽ അടിസ്ഥാന വിശ്വാസമെല്ലാം നാം ഏറ്റുപറയുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തുവിൻ്റെ രക്ഷണീയ കർമ്മങ്ങളിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം, നമ്മുടെ സഭയിലുള്ള വിശ്വാസം, പുണ്യവാന്മാരുടെ കൂട്ടായ്മയിലുള്ള വിശ്വാസം, മരിച്ചുപോയവരിലുള്ള വിശ്വാസം, ഈ വിശ്വാസ രഹസ്യങ്ങളെല്ലാം നാം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ. ഏറ്റവും വലിയ ആരാധന, നമ്മുടെ ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ത്രിത്വസ്തുതിയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അത് പല പ്രാവശ്യം ഈ പ്രാർത്ഥനയിൽ നാം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ പ്രാർത്ഥനയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ആദ്യമായി പ്രാർത്ഥിക്കുന്നത് വിശ്വാസം, ശരണം, സ്നേഹമെന്ന അടിസ്ഥാന പുണ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതിന് പരിശുദ്ധ അമ്മയുടെ മാതൃകയും പരിശുദ്ധ അമ്മയുടെ മാ മധ്യസ്ഥതയും തേടിക്കൊണ്ടാണ് ഈ അടിസ്ഥാന പുണ്യങ്ങൾ വിശ്വാസം, ശരണം, സ്നേഹം. ഈ പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്ന പ്രാർത്ഥനകൾ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന കർത്താവ് തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. എല്ലാ ആരാധനയിലും, യാമപ്രാർത്ഥനകളിലായാലും നമ്മുടെ ഏത് ശുശ്രൂഷകളിലായാലും നമ്മുടെ കൂദാശകളിലായാലും എല്ലാം നാം ആവർത്തിച്ചു ചെല്ലുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സമ്പൂർണമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ ആ പ്രാർത്ഥനയെ പറ്റിയുള്ള വ്യാഖ്യാനത്തിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കടക്കുന്നില്ല. സമ്പൂർണമായ പ്രാർത്ഥന, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന. പിന്നീട് നാം ഇവിടെ ധ്യാനിക്കുന്നത് എന്താണ്? നാം ധ്യാനിക്കുന്നത് സുവിശേഷമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. പുസ്തകം വായിക്കാൻ അറിയാൻ പാടില്ലാത്തവരോട് ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ എല്ലാവർക്കും ഒരു പക്ഷേ വായിക്കാനോ കേൾക്കാനോ സാധിക്കും. വേദപുസ്തകത്തിൻ്റെ സംഗ്രഹമാണ് അത്, മനുഷ്യൻ്റെ വാക്കുകളല്ല, ഈ സുവിശേഷത്തിൻ്റെ സംഗ്രഹമാണ്. രക്ഷാകര രഹസ്യങ്ങൾ കോർത്തു വെച്ചിരിക്കുന്നതാണ്. അത് രഹസ്യങ്ങളാണ്. അതാണ് രഹസ്യങ്ങളെന്നുള്ളത് നാം ധ്യാനിച്ചെടുക്കേണ്ട ഒന്നാണ്. അത് രക്ഷ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ജനനം മുതൽ ആരംഭിക്കുന്നതാണ്. പരിശുദ്ധ അമ്മ മാലാഖയുടെ ആ രക്ഷണീയമായ ആ വെളിപ്പെടുത്തൽ മുതൽ ആരംഭിച്ച് രണ്ടാമത്തെ വരവ് വരെയുള്ള ആ രഹസ്യങ്ങളെ കോർത്തിണക്കുകയാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണമായാലും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണമായാലും പരിശുദ്ധ അമ്മയെ ത്രിലോകരാജ്ഞിയായി മുടിധരിപ്പിക്കുന്നതായാലും അതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്ക് വരാൻ പോകുന്ന എക്കസ്റ്റോളജി, നമ്മുടെ ഒരു വരാൻ പോകുന്ന ഈ ലോകത്തിന് ശേഷം നിത്യതയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യത്തെ സംബന്ധിച്ചുള്ള ആ ഉറപ്പും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ സംബന്ധിച്ചുള്ള ആ സൂചനകളുമാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമുക്ക് രക്ഷാകര രഹസ്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രക്ഷാകര രഹസ്യങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള എല്ലാ സമ്പൂർണമായ ഒരു ദർശനമാണ്. ഈ രഹസ്യങ്ങളെല്ലാം സുവിശേഷ രഹസ്യങ്ങളാണ്. അതുകൊണ്ട് ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം, പാമരനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ജപമാല മണികളിലൂടെ ഇരുന്നൂറ്റഞ്ച് മറ്റു നൂ മണികളിലൂടെ ഓരോ മണികളിലൂടെയും നാം എന്താണ്, യേശുക്രിസ്തുവിൻ്റെ വചനം തന്നെയാണ്, ഈ സുവിശേഷത്തിൻ്റെ സംഗ്രഹം തന്നെയാണ് നാം ധ്യാനിക്കുന്നത്. നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മിറർ, കണ്ണാടി എന്ന വണ്ണം ഈ രക്ഷാകര രഹസ്യങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ന് അവർ പത്തനംതിട്ട ഭദ്ര പത്തനംതിട്ട ജില്ലയിലെ യുവജനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രാർത്ഥന, ഒരു ധ്യാന മഞ്ജരിയുമുണ്ട്. ഈ യുവജനങ്ങളുടെ വിഹ്വലതകളും അവരുടെ ജീവിതാനുഭവങ്ങളും പരിശുദ്ധ അമ്മയുടെയും ഈ രക്ഷാകര രഹസ്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ ധ്യാനിച്ച് അത് ഉൾക്കൊള്ളാൻ തക്കവണ്ണം അവർ ധ്യാനാത്മകമായി തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ് മിറർ എന്ന പേരിട്ടുകൊണ്ട്. അതിനെ സംബന്ധിച്ചിവിടെ തുടർന്ന് വിശദീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഇവിടെ നാം ചൊല്ലുന്ന മുഖ്യമായ പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന, കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. ഇതാരെഴുതിയ പ്രാർത്ഥനയാണ്? ഇതാരെഴുതിയ പ്രാർത്ഥനയാണ്? ഇത് സ്വർഗം എഴുതിയ പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവ് നൽകിയ പ്രാർത്ഥനയാണ്. എഴുതപ്പെട്ട വേദപുസ്തകത്തിൽ എഴുതപ്പെട്ട വചനമാണ്. അതിൻ്റെ ആദ്യ ആദ്യത്തെ ഭാഗം മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് വെളിപ്പെടുത്തുന്നതും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ എലിസബത്ത് പ്രഘോഷിക്കുന്നതുമായ ആ വചനമാണ്, എഴുതപ്പെട്ട വചനമാണ് നാം ഉരുവിടുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അമ്മയുടെ മടിത്തട്ടിലിരുന്ന് ഓരോ ദൈവ പൈതലും നടത്തുന്ന ഒരു നിലവിളിയാണ്. അമ്മയെ യേശുക്രിസ്തു തന്നെയാണ്, സ്വർഗമാണ് നമുക്ക് അമ്മയായി നൽകിയത്. ഈ വചനം മുഴുവനും ജീവിച്ച ഒരു വ്യക്തി, അതിൻ്റെ സമ്പൂർണതയിൽ ജീവിച്ച ഒരമ്മ, ആ അമ്മയുടെ മടിത്തട്ടിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ വിഹ്വലതകളിലൂടെയും കടന്നുപോയിട്ടുള്ള ഈ അമ്മയുടെ മടിത്തട്ടിൽ ആശ്രയബോധത്തോടെ ഒരു ദൈവ പൈതൽ കയറിയിരുന്ന് അമ്മയുടെ മാറിലേക്ക് ചാരിക്കിടന്ന് അമ്മയുടെ തിരുക്കച്ച കൊണ്ട് പൊതിയപ്പെട്ട് നാം ഉരുവിടുന്ന ആ ഒരു നിലവിളിയാണ്, നമ്മുടെ നെടുവീർപ്പുകളാണ്. എന്താണ്? ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണം. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇപ്പൊ നമ്മളിങ്ങനെ ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം അമ്മയോട്. നമുക്ക് മരണം എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന ഭയം. മനുഷ്യന്റെ അടിസ്ഥാന ഭയം മരണമാണ്. മരണം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആ ഒരു ഭയപ്പാടിൻ്റെ ഒരു കാരണവുമാണ്. നാം മരണമുഹൂർത്തം എപ്പോഴും നമുക്കറിയില്ല, നമ്മുടെ കാൽച്ചുവട്ടില്ല, ഏത് പ്രായത്തിലെന്നറിയില്ല. അപ്പോൾ ആ മുഹൂർത്തത്തിൽ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള സ്വർഗത്തിൻ്റെ രാജ്ഞിയായ എൻ്റെ അമ്മയുടെ സഹായം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒരു ദൈവ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജീവിതം മരണമെന്ന കവാടത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഈ ലോകത്തിലല്ല യഥാർത്ഥ ജീവിതം, നിത്യജീവിതം ജീവിതമാണ്, നിത്യായുസാണ്. ആ നിത്യായുസ് ഉറപ്പാക്കാൻ പരിശുദ്ധ അമ്മയുടെ സഹായം ഉണ്ടാകണം എന്നുള്ളതാണ്. ഭൗതിക നന്മകൾക്ക് വേണ്ടിയുള്ള നമ്മുടെ അപേക്ഷകൾക്കപ്പുറത്ത് മരണമുഹൂർത്തത്തിൽ ഇപ്പോൾ ഇവിടെ ഈ പലപ്പോഴും നമ്മൾ രോഗ രോഗാവസ്ഥയിൽ I സിയിലൊക്കെ കിടക്കുന്നവരെയും കാണുമ്പോൾ എന്താണ് ഈ മരണമുഹൂർത്തം അവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ഈ വേദനയുടെ വല്ലാത്ത നൊമ്പരങ്ങളുടെ ശാരീരികമായ അസ്വസ്ഥതകളുടെ എല്ലാം പശ്ചാത്തലത്തിൽ എൻ്റെ ദൈവമേ എന്ന് ഉരുവിടാൻ പോലും നമുക്ക് സാധിക്കില്ല.
പലപ്പോഴും അങ്ങനെയാണ് നാം കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവസാനം പ്രാർത്ഥിക്കാൻ വേണ്ടി നാം കാത്തിരിക്കേണ്ടതില്ല. മറിച്ച് അമ്മയെ നമ്മളുടെ സഹായിയായി, മരണമുഹൂർത്തത്തിൽ സഹായിയായി ഉറപ്പാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.